ആളൊഴിഞ്ഞ ബെത്‌ലഹേം ദേവാലയം. ശരിക്കും ബെത്‌ലഹേം ദേവാലയത്തിനകത്ത് ഇങ്ങനൊരു കാഴ്ച ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഒറ്റ ടൂറിസ്റ്റുകൾ പോലും ഇല്ലാത്ത ബെത്‌ലഹേം ദേവാലയം. യുദ്ധവും യുദ്ധാനന്തരവും രാഷ്ട്രീയവാദങ്ങളും മതവാദങ്ങളും മണ്ണിനു വേണ്ടിയുള്ള വാദങ്ങളുമൊക്കെ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളിലൊന്നാണ് ബെത്‌ലഹേം ദേവാലയത്തിൻ്റെ ഈ ഒരവസ്ഥ. ശരിക്കും ഈ സമയത്തൊക്കെ കാല് കുത്താൻ സ്ഥലമുണ്ടാവില്ല ഇവിടെ. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഒരൊറ്റ മനുഷ്യൻ പോലും ഇല്ലാത്ത ബെത്‌ലഹേം ദേവാലയം. ടൂറിസ്റ്റുകളെ വരികയും അല്ലെങ്കിൽ ഗൈഡുകളായിട്ട് വർക്ക് ചെയ്യുന്നവർക്കും കടകൾ നടത്തുന്നവർക്കൊക്കെ വലിയ രീതിയിലുള്ള ബിസിനസ് സാധാരണഗതിയിൽ കിട്ടുന്നൊരു സമയത്താണ് ഇങ്ങനൊരവസ്ഥ എന്നുള്ളത്. ശരിക്കും യുദ്ധമൊരു രാജ്യത്തെ എന്തുമാത്രം തകർച്ചയിലേക്ക് നയിക്കുമെന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.